ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നമ്മളുടെ പ്രോഗ്രാമായ കണ്ടതും കേട്ടതും പരിപാടിയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഹാർദവമായ സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം സോണിച്ചൻ നാൽപ്പതാംകുളമാണ്. ഞാൻ ഇന്നും വന്നിരിക്കുന്നത് നമ്മുടെ സ്വന്തം നിലമ്പൂരാണ്. ഇവിടെ നിലമ്പൂര് ഉപതെരഞ്ഞെടുപ്പ് നടക്കുകയാണല്ലോ. അപ്പോ അതിന്റെ ഭാഗമായിട്ട് UDFന്റെ കൺവെൻഷൻ ഇവിടെ നടക്കുകയാണ്. അപ്പോ UDF സ്ഥാനാർത്ഥിക്ക് വേണ്ടിയുള്ള ഇലക്ഷൻ പ്രചരണമാണ് ഇവിടെ നടക്കുക. ആര്യാടൻ ഷൗക്കത്താണ് UDF സ്ഥാനാർത്ഥിയായി കൈപ്പത്തി ചിഹ്നത്തിൽ മത്സരിക്കുക. അപ്പോ അതിന്റെ കൂടുതൽ വിശേഷങ്ങളും കാര്യങ്ങളും ഒക്കെ ആയിട്ടാണ് ഞാനിപ്പോൾ ഈ വീഡിയോയിൽ വരുന്നത്.
കഴിഞ്ഞ ഒരു പുരോഹിതനെ അച്ഛനോട് പറയായിരുന്നു, 90 വയസ്സ് കഴിഞ്ഞ ഒരു അച്ഛനെ വലിച്ചിഴച്ചു കൊണ്ടുപോയിരുന്നു. രാത്രി 20-25 ഗുണ്ടകൾ കയറി അടിച്ചു തീർക്കായിരുന്നു. അവർ ഓടി രക്ഷപ്പെട്ടു കേരളത്തിലേക്ക് ചികിത്സയ്ക്ക്. BJP ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ കഴിഞ്ഞ ഒരു വർഷക്കാലമായി ഭരണമാറ്റം BJPക്കുണ്ടായ ഒഡീഷയിൽ കഴിഞ്ഞ ഒരു വർഷത്തിനിടയിൽ 7 സംഭവങ്ങളാണ് സമാനമായിട്ട് ക്രൈസ്തവരെ ആക്രമിക്കാൻ നടക്കുന്നത്. മുനമ്പത്തിന്റെ കാര്യം ഞാൻ പറയേണ്ട കാര്യമില്ല. എന്തെല്ലാം വാഗ്ദാനമായിരുന്നു. നിയമ അമിത്ഷായും അതുപോലെ തന്നെ നമ്മുടെ കിരൺ റിജിജു ഒക്കെ കൊടുത്ത വാഗ്ദാനങ്ങൾ എന്തൊക്കെയായിരുന്നു. ഇപ്പോഴെന്താ സംഭവിക്കുന്നത് നമുക്കറിയാം.
ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഇവിടെ ഇപ്പം 4 പ്രമുഖ നേതാക്കളാണ് മത്സരിക്കുന്നത് നിലമ്പൂരിലെ. ഇപ്രാവശ്യം 3 എന്നുള്ളത് 4ആയി. അപ്പോ ഈ അൻവർ എന്ന് പറഞ്ഞ ഘടകം നിങ്ങൾക്കത് ഒരു എങ്ങനെയാണ് നിങ്ങൾ വിലയിരുത്തുന്നത്? കുറെ വോട്ടുകൾ അതിന്റെ
ഒരിക്കലും അൻവർ എന്ന ഘടകം ഒരു വോട്ടും അധിക വോട്ടുകൾ മറിക്കാൻ കഴിയില്ല എന്നുള്ളത് വാസ്തവമാണ്, പ്രതീക്ഷയാണ്.
പ്രതീക്ഷയാണ്. കാരണം കോൺഗ്രസിന്റെ വോട്ട് കോൺഗ്രസിന്റെ പെട്ടിയിൽ തന്നെ വീഴും, ഉറപ്പാണ്,
കോൺഗ്രസിന്റെ പറ്റിയുണ്ടാകും, പാർട്ടിയുടെ വോട്ട് പാർട്ടിയിലെ നിഷ്പക്ഷമതികളായ വോട്ടുകൾ, ഈ ഭരണത്തോട് എതിരെ നിൽക്കുന്ന വോട്ടുകൾ തീർച്ചയായിട്ടും നിഷ്പക്ഷമതികളായ അതുപോലെ പാർട്ടി വോട്ടുകളും കോൺഗ്രസിലേക്ക് തന്നെ തിരിച്ചു വരും. അങ്ങനത്തെ ഒരു കാഴ്ചപ്പാട് കൂടി ഞങ്ങൾക്കുണ്ട്. പാർട്ടിയുടെ വളരെ കുറഞ്ഞ വോട്ടുകൾ മാത്രമേ പാർട്ടിക്ക് പോവുകയുള്ളൂ. സ്വരാജിന് പ്രതീക്ഷിച്ച ഒരു ഭൂരിപക്ഷവും ഇവിടെ ഉണ്ടാവില്ല എന്നുള്ള വാസ്തവം.
കിട്ടാൻ പോകുന്നില്ല. ഈ സ്വരാജ് ഇവിടെ ഈ മണ്ഡലത്തെ ഇതുവരെയും തിരിഞ്ഞു നോക്കിയിട്ടില്ല. ഇപ്പൊ ഇലക്ഷൻ ആയപ്പോ അദ്ദേഹത്തിന്റെ പേര് മുന്നോട്ട് വന്നേ ഉള്ളൂ. അപ്പൊ അദ്ദേഹം ഈ മണ്ഡലത്തിൽ അധികം ഒന്നും ചെയ്തിട്ടില്ല. പിന്നെ നമുക്കറിയാം,
ഒന്നും ചെയ്തിട്ടില്ല. സ്വരാജ് നാട്ടുകാരനാണ് എന്നുള്ളത് മാത്രമാണ്.
അത്രേ ഉള്ളൂ,
മറ്റുള്ള ഏത് പ്രവർത്തനം ഉണ്ടായാലും ഇവിടെ ഒരുപാട് ദുരന്തങ്ങളും ദുരിതങ്ങളും ഉണ്ടായി. സ്വരാജിന്റെ ഭാഗത്ത് നിന്ന് ഒരു പ്രവർത്തനവും ഇതുവരെ നിലമ്പൂർ മണ്ഡലത്തിൽ ഉണ്ടായിട്ടില്ല എന്നുള്ളത് വാസ്തവമാണ്.
നിലമ്പൂരിന് കിട്ടിയിട്ടില്ല.
എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. നിലമ്പൂരിന്റെ ഭാഗത്ത്, സ്വരാജിന്റെ ഭാഗത്ത് നിന്ന് നിലമ്പൂർ മണ്ഡലത്തിലേക്ക് ഒരു വികസനമോ ഒരു പ്രവർത്തനമോ ഈ നിലമ്പൂരിൽ ഒരുപാട് വികസന പ്രവർത്തനങ്ങൾ ചെയ്യാനുണ്ട്. ഇതിലേക്കുള്ള ഒരു കാൽവെപ്പും സ്വരാജിന്റെ ഭാഗത്തുണ്ടായിട്ടില്ല, അതുപോലെ അൻവറിന്റെ ഭാഗത്തുണ്ടായിട്ടില്ല.
അപ്പൊ കോൺഗ്രസിനെ സംബന്ധിച്ച് അൻവറും ഈ പറഞ്ഞ സ്വരാജും ഒന്നും ഒരു ഭീഷണിയുമല്ല.
ഒരു ഭീഷണിയുമല്ല.
ഉറപ്പായിട്ടും ജയിക്കുമെന്ന് തന്നെയാണ് പ്രതീക്ഷ.
ഉറപ്പായിട്ടും ജയിക്കും. ഒരു 20,000 വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ ആര്യാടൻ ഷൗക്കത്ത് ജയിക്കുക തന്നെ.
കുറഞ്ഞത് ജയിക്കും. കാരണം
സകല ജീവജാതികൾക്കും സഫല ജീവിതം തരാൻ സമരസപ്പെടാൻ വിളിക്കും നിങ്ങളെ. സമരമല്ല സമത സൗഹൃദങ്ങളേറ്റു വളരുവാൻ സമയമായി വന്നനുഗമിക്കു ഞങ്ങളെ. ചുടുനിണക്കണങ്ങൾ വിട്ടു ചടുലമൊന്നുയിർത്തെണീക്കു ചുറുചുറുപ്പുണർന്ന യൗവനങ്ങളെ. ചുടല നൃത്തമാടി നീചമരണമേകും പാത വിട്ടു ചുവടുവെക്കു ഭാരതത്തിൻ പൂക്കളെ. സമഗ്രത സമർപ്പണം സമർത്ഥമാം പ്രവർത്തനം സമുദ്ധരിച്ച ശക്തിശാലികൾക്കു വന്ദനം.
UDF സിന്ദാബാദ്, ഇതുവഴിക്കു ഹിതമൊരുക്കും ധർമ്മ വിപ്ലവം. UDF സിന്ദാബാദ്, ഇതുവഴിക്കു ഹിതമൊരുക്കും ധർമ്മ വിപ്ലവം. രക്തസാക്ഷി തങ്ങളല്ല രക്തബന്ധമാണ് രാഷ്ട്രസേവനത്തിൻ ജീവനെന്നതോർക്കുവിൻ. രക്ഷയേകുമീ സമ്പൂർണ്ണ മൂവർണ്ണ കൊടി പിടിച്ചു രക്ഷിത പൂങ്കാവനത്തിൽ പാർക്കുവിൻ. ഹേ ചുരുണ്ടുണങ്ങിയ വിലക്ഷണ കൈമുഷ്ടി മാറ്റി ഹായ് നിവർന്നൊരിക്കരം പിടിക്കുവിൻ. നന്മയാണ് വലതുപക്ഷമെന്നറിഞ്ഞു കലഹപക്ഷം ഇട്ടെറിഞ്ഞു കൺകളെ തുറക്കുവിൻ. വികല ബന്ധു നിയമനം പണക്കടത്തും കുഴൽ പണം തട്ടിപ്പിനെതിരെ പടഹമൂതിടുന്നു UDF. UDF സിന്ദാബാദ്, ഇതുവഴിക്കു ഹിതമൊരുക്കും ധർമ്മ വിപ്ലവം. UDF സിന്ദാബാദ്, ഇതുവഴിക്കു ഹിതമൊരുക്കും ധർമ്മ വിപ്ലവം. ഉലക നന്മയുതകുമീ യഥാർത്ഥ രാജ്യനിർമ്മിതി കൈത മുഴങ്ങും UDFിൻ പടഹകാഹളം. രുധിരരൂക്ഷിതങ്ങളായ സമരപ്രഹസനങ്ങളില്ല ഭദ്രമായ ജീവിതത്തിൻ മഹിത ദർശനം. കാലിക പ്രസക്തമായ സഹജ സ്നേഹം കൊണ്ട് നമ്മൾ അതിജയിക്കും കൊലവിളിക്കും ഇടതുപക്ഷദംശനം. അടിമതാവളങ്ങളാക്കി ജനമനസ്സു വികലമാക്കും അധമപക്ഷ ഫാസിസം തകർത്തെറിയണം. UDF.
അങ്ങനെ നമ്മളുടെ ഇന്നത്തെ ഈ കൺവെൻഷൻ, ഈ പരിപാടി ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. ഇനി UDF തെരഞ്ഞെടുപ്പ് പ്രചരണത്തിനായിട്ട് ഇറങ്ങുകയാണ്, ഒറ്റക്കെട്ടായിട്ട് ഇറങ്ങുകയാണ്. ആര്യാടൻ ഷൗക്കത്തിന് വേണ്ടി എല്ലാ ഘടകകക്ഷികളും അതിൽ ഭാഗവാക്കാകുന്നുണ്ട്. അപ്പോ ഇനിയും വരും ദിവസങ്ങളിൽ ചൂടും വീറും വാശിയുമേറിയ ഇലക്ഷൻ പ്രചരണമാണ് ഇവിടെ നടക്കുക. നിലമ്പൂര് കേരളത്തിന്റെ ശ്രദ്ധാ കേന്ദ്രമായി മാറിക്കഴിഞ്ഞു. അപ്പോ എല്ലാവർക്കും ഇന്നത്തെ ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. നാളെ നമ്മൾ കൂടുതൽ കൂടുതൽ വിശേഷങ്ങളുമായി വരും ദിവസങ്ങളിൽ എത്തുന്നതാണ്. മറ്റു പല വാർത്തകളും ഒക്കെ ആയിട്ട് വരുന്നതാണ്, മറ്റു വിശേഷങ്ങളുമായി എത്തുന്നതാണ്. അതുവരെ എല്ലാവർക്കും ബൈ ബൈ, നന്ദി, നമസ്കാരം, thank you.